അനന്തഭദ്രത്തിലെ നായിക റിയാ സെൻ ഉടുതുണിയുരിഞ്ഞത് അവസരം കുറഞ്ഞതുകൊണ്ട്. ബോളിവുഡ് ചിത്രമായ വിഷകന്യകയിൽ ബാലതാരമായി രംഗത്തേക്ക്. ബാലിക വളർന്നപ്പോൾ ബോളിവുഡ് അവളെ നായികയാക്കി. താജ്മഹൽ എന്ന ചിത്രത്തിൽ. പിന്നെ കുതിപ്പായിരുന്നു, വെച്ചടിക്കേറ്റം. ആ കുതിപ്പിനിടയിൽ അവർ മലയാളത്തിലുമെത്തി. അനന്തഭദ്രം എന്ന ചിത്രത്തിൽ കലാഭവൻ മണിയുടെ സഹോദരിയുടെ വേഷം കെട്ടാൻ. അതിലെ ഭാമ എന്ന റിയാസെന്നിന്റെ കഥാപാത്രം മനോജ് കെ ജയൻ അനശ്വരമാക്കിയ ദുർമന്ത്രവാദി ദിഗംബരന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഭാമ പോലും അറിയാതെ അവളുടെ ദേഹത്തുനിന്ന് ധരിച്ച എല്ലാ വസ്ത്രങ്ങളും താനേ അഴിഞ്ഞു വീഴുകയാണ്. അത് അനന്തഭദ്രത്തിലെ കഥ. റിയാസെന്നിന്റെ യഥാർത്ഥ കഥ അങ്ങനെയൊന്നുമല്ല. ആരുടെ മുന്നിലും ദുർമന്ത്രവാദത്തിന്റെ മറവിലോ താനെയോ അഴിഞ്ഞു വീഴാറില്ല. താരം തന്നെ എല്ലാം അഴിച്ചു കാണിക്കും. എന്നിട്ടത് നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യും. താരത്തിന്റെ ഏറ്റവും അടുത്ത ആരാധകർ അത് ഡൗൺലോഡ് ചെയ്യും, ലൈക്ക് ചെയ്യും. ബാക്കിയുള്ളവർ അത് കണ്ടാസ്വദിക്കും. അതിനുവേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു ഫുൾ നേക്കഡായി തിരിഞ്ഞിരിക്കുന്ന സ്റ്റൈലിൽ ഇതാ റിയാ സെൻ അടിപൊളിയായിട്ടൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. മുമ്പും കവർഗേളായും ഫോട്ടോഷൂട്ടിനായും ഇത്തരത്തിൽ വസ്ത്രം മാറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിലും ഫുൾ സൈസ് ആദ്യമാണെന്നാണ് കേൾക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് സിനിമയിൽ അവസരം കുറഞ്ഞതാണെന്നും താൻ ഇനിയും ഏതു തരത്തിലും അഭിനയിക്കുമെന്ന് കാണിക്കാനാണ് ഈ ഫോട്ടോയുമെന്നാണ്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.